കണ്ണു കണ്ടല്ലോ ണ്ടേ അതിന് എന്റെ ഇടത് കൈയില് ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ എന്റെ വനത് കൈയിലെ യന്ത്ര തോക്കിൻ പുകയും തീർന്നല്ലോ ഇത് എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയില്ല നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും കേട്ടിരിക്കാൻ വഴിയില്ല ഇത് എന്നൊരു എന്ന് പറയുന്ന വിമോചന പോരാളി ഉണ്ടായിരുന്നു ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു എന്റെ ഇടത് കൈയിലെ ഒലി എൻ്റെ ഇടത് കൈയിൽ ഒരു ഒലിവിന്റെ ചില്ലയും എന്റെ വലത് കൈയിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാശ് നിക്കോ യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ എന്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ എന്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ ഹേ വന്ദേ ഒന്നിടി പോ ഡീലെ ഡീലെ ഒന്നിടി പോ പോടാ പോടാ കഥകൾ കവിത പിറന്ന കഥകൾ തിരകൾ തല തള്ളി വിളിക്കും കഥകൾ കഥകള് കഥകൾ കവിത പിറന്ന കഥകൾ തിരകൾ തല തള്ളി കരഞ്ഞോട്ട് തുളഞ്ഞീർ കഥകൾ കാൽപന്ത് കളിക്കുന്ന കളത്തിലെ പല ഷെല്ലുപതിക്കുന്ന കഥകൾ പല തല മുറകളായി വളർന്ന മണ്ണിൽ തരം കിട്ടു പോയ കഥകൾ കഥകള് ഓ കഥകള് വാപ്പന്റെ മാറിലെ ഉമ്മന്റെ ചൂരിലേ മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരിലേ പോരിലെ മാറിലെ ഉമ്മന്റെ ചൂരിലേ മയങ്ങി കണ്ണു മയങ്ങപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരിലേ എന്റെ ഇടത് കയ്യിലെ ഒലിവിന്റെ ചില്ല വീണ് പോയല്ലോ എന്റെ വലത് കൈയിലെ യന്ത്ര തോക്കിൻ തിരയും തീർന്നല്ലോ എന്റെ ഇടത് കയ്യിലെ ഒലിവിന്റെ ചില്ല വീണ് പോയല്ലോ എന്റെ വലത് കയ്യിലെ യന്ത്ര തോക്കിൻ തിരയും തീർന്നല്ലോ രണ്ട് മിനിറ്റ് ഇല്ല അത് ഈ കവിത രണ്ട് മിനിറ്റ് ഇല്ല രണ്ട് മിനിറ്റ് ഇല്ല ഈ കവിത പക്ഷേ ആ കണ്ണാ ഞാൻ കേക്കണ്ടേ നീ വിളിക്കണത് ഇവിടെ നിന്നോ നീ എന്നെ വിളിക്കുന്നുണ്ട് ഞാൻ ആ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യം ഉണ്ടല്ലോ നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയെന്നതിനെ കുറിച്ചും നമുക്ക് ആരാണത് വാങ്ങി തന്നതിനെ കുറിച്ചും ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല അടിമയായിരിക്കാനേ നിന്നു എന്നെ പഠിപ്പിച്ചിട്ടുള്ളു അപ്പൊ ലോകത്തിലെ വീരന്മാരെ കുറിച്ച് പഠിച്ചിരിക്കുക ഏ ഞാൻ ഇത് പറയുന്നത് എന്റെ കടമയായിട്ട് വന്നിട്ടാണ് ഞാൻ ഇത് പറയുന്നത് അല്ലേ മക്കള് എന്താ ഏതാ പാട്ട് ഭൂമിയാ അയ്യോ ഭൂമിയൊക്കെ കേട്ടു കേട്ടു നോക്ക നിങ്ങള് മാറിലെ മുറിവിൽ കാവലിരിപ്പു കാവലിരിപ്പു കഴുകൻ വെട്ടം തേടി അലഞ്ഞു നടപ്പൂ മെക്സിക്കൻ കനവുകൾ ആയിരം ഒരു ഒരുമതിൽ ആരുതടുപ്പു ഇലങ്കിൽ ഇലങ്കയിൽ ഇലങ്കയിൽ പുലികൾ ഇനിയും ദാഹം മാറാതോടി നടപ്പൂ കോങ്കോ നിൻ ഗനികളിൽ ആയിരം കുരുന്നു ജീവൻ നൊന്ദൂ ഹേമന്ത